ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുളിയിഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പുളിയിഞ്ചിയാണ്. അപ്പം ഞാനിതാ ഒരു വലിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളകാണ്. പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് 4 എടുത്തത്. ഒരു 7 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് വറ്റൽ മുളക് വേണം. പിന്നെ എടുത്തിട്ടുള്ളത് നല്ല ജീരകം, പിന്നെ നമ്മളെ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ ഒരു പുളിനാരങ്ങൻ്റെ വലിപ്പം പോരാ, അതിനെക്കാട്ടി കുറച്ച് വലുത്, കുറച്ചധികം പുളിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഒന്ന് കഴുകിയിട്ട് ഇതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിപ്പോൾ ഇത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇഞ്ചി തൊലി കളഞ്ഞിട്ട് ഏകദേശം എനിക്കൊന്ന് 100 ഗ്രാമോളം ഇഞ്ചി ഉണ്ടാവും. തൊലി കളഞ്ഞിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൾസ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനെക്കാട്ടി ഇപ്പോൾ എനിക്ക് ഈസി ആയിട്ട് തോന്നിയത് നമ്മൾ മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇഞ്ചിൻ്റെ ഏറ്റവും എന്താ പറയുക, ഇഞ്ചിക്കറിൻ്റെ പണിയെന്ന് പറയുമ്പം ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് പണി. അപ്പോൾ ഞാനതൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മളിതാ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, വേറെ ഒരു ഓയിലും ഒഴിക്കരുത്. നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം കടുവിട്ട് പൊട്ടിക്കണം. കടു നന്നായിട്ട് പൊട്ടി വരണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഞാനൊരു സ്പൂണ് കടുകാണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് വേണം. അപ്പോൾ കടു പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കൂടി നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം നല്ല മൂത്തതിന് ശേഷം കറിവേപ്പില നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളിയും നമ്മളെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ചെറിയൊരു പ്രശ്നം കാണും, കാരണം എൻ്റെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡെല്ലാം പോയിട്ടാണുള്ളത്. കല്യാണത്തിൻ്റെ സമയത്ത് എവിടെയോ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ വറ്റൽമുളക്, നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ പൾസ് ചെയ്ത് വെച്ച ഇഞ്ചി നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യാൻ എളുപ്പമാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ, ഘനത്തിൽ അരിഞ്ഞെടുക്കരുത്. ഇഞ്ചി നന്നായിട്ട് വെന്ത് കിട്ടേണ്ടതാണ്. നമ്മൾ പുളിയിഞ്ചിക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഇഞ്ചി വലുതായിട്ട് അരിഞ്ഞെടുക്കരുത്. അപ്പോൾ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ 100 ഗ്രാമോളം ഇഞ്ചി ഉണ്ടാവും കേട്ടോ. കറക്റ്റ് അളവൊന്നുമില്ല, ഒരു വലിയ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇഞ്ചിയും കൂടിയിട്ട് നമുക്കിത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇഞ്ചി നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണ്ടി വരും. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ നല്ല വറ്റി, നല്ല വെന്ത് വറ്റി വരണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം കുറച്ചിട്ട് കൊടുക്കുക. കാരണം നമ്മൾ ലാസ്റ്റ് ശർക്കര ഇടുന്ന സമയത്ത് ശർക്കരയിൽ കുറച്ച് ഉപ്പുണ്ടാവുമല്ലോ, അപ്പം അത് ശ്രദ്ധിക്കണേ.
അപ്പോൾ ഇഞ്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇഞ്ചി വെന്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പാകത്തിലാവണം. നല്ല ടേസ്റ്റാണ്. പിന്നെ ഓരോരാളും ഓരോ വിധത്തിൽ ഉണ്ടാക്കും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടമാവും. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയിൽ നല്ലോണം വെന്തതിന് ശേഷം ഇതാ നമ്മൾ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെ പിരിമുളകുണ്ടല്ലോ, അത് പൊടിച്ചത് ഒരു വലിയ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോ. ഞാനിപ്പം പിന്നെ ഇവിടെ പൊതുവേ എരിവ് കുറവാണ്, അപ്പോൾ ഒരു ചെറിയ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം മുളക് ഇട്ട് കൊടുത്തിട്ട് മുളകിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റുക. നമ്മളെ മുളകും പിന്നെ മഞ്ഞളും എല്ലാം പച്ച ചൊയ, അതായത് പച്ചമണം മാറുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ നമ്മൾ എണ്ണ വീണ് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പിന്നെ പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം എനിക്ക് പുളി 2-3 പ്രാവശ്യം പൊയിഞ്ഞെടുത്തിട്ട് 2 കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഏകദേശം 1.5-2 കപ്പോളം കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പുളിനീര് തന്നെ വേണം. എന്നിട്ട് നമ്മളിതാ നന്നായിട്ട് വഴറ്റി ഇത് വറ്റി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഇടത് കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. ഞാൻ 2 ആണി, നിങ്ങളെല്ലാം എന്താ പറയുന്നത് അറിയില്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ശർക്കര നമ്മൾ പിന്നെ സ്ക്വയറായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ 2 ആണി വെല്ലമാണ് ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെല്ലം നന്നായിട്ട് കുറുകി വരുന്നത് വരെ തിളപ്പിച്ച് പിന്നെ നന്നായിട്ട് തിളപ്പിക്കണം. ആ തിളക്കുന്നതിനനുസരിച്ച് നമ്മളെ ഇതിൻ്റെ പുളിയിഞ്ചിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ആ വെല്ലം നന്നായിട്ട് ഇതാ വറ്റി വന്നിട്ടുണ്ട്. വെള്ളം ശരിക്കും അലിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വെള്ളം എല്ലാം കൂടി ചേർന്ന് നമ്മൾ അടിപൊളി പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. ഓണമല്ലേ വരുന്നത്, ഓണമല്ലെങ്കിലും നമ്മൾ സാധാരണ ഒരു സദ്യയിൽ ഉണ്ടാക്കുന്ന സമയത്ത് പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.